ചെറിയൊരിത് ഉള്ളായിരുന്നു, കുഴപ്പമില്ല. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനേ ഉള്ളായിരുന്നു. കുഴപ്പമില്ല, ഹാപ്പി.
നന്നായിട്ട്, നല്ല അഭിനയം, നല്ല വളരെ നന്നായിട്ടുണ്ട്, ഭാവിയുണ്ട്.
നല്ല കോമഡിയാണ്, ഇമോഷണൽ ആണ്, എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ എല്ലാവരുടെയും പെർഫോമൻസ് പറയാനാണെങ്കിൽ ഭയങ്കര ഗ്രേറ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇനി കാണാം.
marimayam കാണുന്ന ഫീല് നമുക്ക് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ശരിക്കും റിയൽ ആർട്ടിസ്റ്റുകളായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. marimayam എന്ന് വെച്ചാൽ അവർ ഓരോ ഷോർട്ട് കണ്ടന്റുകൾ എടുത്ത് അപ്ലോഡ് ചെയ്യണതിനേക്കാൾ ഉപരിയായിട്ട് ഭയങ്കര പെർഫോം ചെയ്തിട്ടുണ്ട്. അവർ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പെർഫോമൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ തോന്നി.
ഫാമിലി ഫീൽ ഗുഡാണോ?
ഫാമിലി മൂവിയാണ്.
കൊള്ളാം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ഒരു കുടുംബം,
കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ പടം.
കിട്ടും. ആ, എല്ലാം ചിരിക്കാനും ഉണ്ട്, എന്നാൽ കുറെ
കുടുംബ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ പടമാണ്.
അടിപൊളി സൂപ്പർ ഫിലിം. ജനങ്ങൾ marimayam ടീമിൽ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷ വളരെയധികം ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ അവർ നിറവേറ്റിയിട്ടുണ്ട്. ഒരു marimayam സീരിയലല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് കുടുംബസമേതം ആസ്വദിച്ച് കാണാവുന്ന ഒരു ഫിലിം. എല്ലാ കുടുംബാംഗങ്ങൾക്കും ആസ്വദിച്ച് കാണാവുന്ന നർമ്മം, മെസ്സേജസ്, അതേമാതിരി തന്നെ ഇമോഷൻസ് എല്ലാം ഉൾപ്പെട്ടുകൊണ്ട് ത്രില്ലിംഗ് വളരെ മനോഹരമായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. marimayam ടീമിന് സ്പെഷ്യൽ അപ്രീസിയേഷൻ.
ഓക്കെ.
ഒരു പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇതേപോലെ സെറ്റിൽ ഇരുന്ന് പാടിയപ്പോ അതങ്ങനെ ശീലാക്കാന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാരും പോയി പടം കാണാം.
പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല കഥയുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. ആ, പിന്നെ ഒരുപാട് ചിരിക്കാനുണ്ട്. നമ്മുടെ സമൂഹത്തിലെ കുറച്ച് പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല മെസ്സേജ്.
അടിപൊളി നല്ല സിനിമ. ഒരു സാധാരണക്കാരന് ഒരു രണ്ട് മണിക്കൂർ ആസ്വദിക്കാവുന്ന എല്ലാം കോർത്തിണക്കിയിട്ടുണ്ട്. ഇന്നൊരു പഞ്ചായത്തിൽ നടക്കുന്ന ആ കുശുമ്പും കുന്നായ്മയും ഒരു പരിപാടിക്ക് തടസ്സം നിൽക്കുന്നതും അതിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതും അത് വിജയിക്കുന്നതും അതൊന്നും പറയണ്ട, അത്ര സൂപ്പറായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സാധാരണക്കാർ നമുക്ക് ചെന്നിരുന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ചിരിക്കാം, നന്നായി ചിരിക്കാം, ചിന്തിക്കാം, എല്ലാം കൊണ്ടും സൂപ്പറാണ്, ഒരു തർക്കമില്ല.
സാധാരണക്കാരല്ലാത്തവർക്ക് കാണാൻ പറ്റത്തില്ലേ?
അതല്ല, സാധാരണക്കാരാണല്ലോ സിനിമ കാണാൻ വരുന്നത്.
അല്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും കാണാൻ പറ്റുന്നത്.
അല്ല, അതുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധാരണക്കാരെന്ന് വെച്ചാൽ സിനിമ ആസ്വദിക്കുന്ന സാധാരണക്കാർ. സിനിമ ആസ്വദിക്കാത്തൊരു വിഭാഗക്കാരുണ്ട്. അംബാനിയും യൂസഫ് അലിയും ഒന്നും സിനിമ കാണാൻ ഇവിടെ വരില്ല. നമ്മളെ പോലുള്ളവരാണ് ഇവിടെ സിനിമ കാണാൻ വരുന്നത്. അവർക്ക് ആസ്വദിക്കാന്നാ ഞാൻ പറഞ്ഞില്ല.
അംബാനിക്കും യൂസഫ് അലിക്കും പടം കണ്ടാൽ
അവർ വീട്ടിലിരുന്ന പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ഇഷ്ടപ്പെടും.
ഈ പടം കണ്ടാൽ
അവർ വിളിക്കും marimayamത്തിന്റെ ആളുകളാണ്. അത്ര ജീവഗന്ധിയാണ്, ജീവഗന്ധിയായ ചിത്രം. തർക്കമില്ല. എല്ലാ സൂപ്പർ.